കലേമ പറഞ്ഞ ചേച്ചിമാര് വിവാഹം മാറ്റിവെക്ക മാത്രമല്ല, വേണമെങ്കിൽ വിവാഹം വേണ്ടെന്ന് പോലും വെക്കും. അതാണ് കലേമയോടുള്ള ഞങ്ങളുടെ സ്നേഹം.
ഇവളുമാരെ ഓവറാക്കി ചളമാക്കുന്ന പേടി.
കല്യാണം വേണ്ടെന്ന് വെക്കുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല. ഒരിക്കലും നിങ്ങൾ അങ്ങനെയൊന്നും പറയരുത്. എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമാ എന്റെ 5 മക്കളുടെയും വിവാഹം. അത് ഏറ്റവും ഗംഭീരമായി ആഡംബരമായി തന്നെ ഈ അമ്മ നടത്തും.
കലാവതി തള്ളി മറിക്കുകയാണല്ലോ. ഇച്ചിരി കണ്ണീര് കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഗംഭീരായനെ. ഗ്ലിസറിൻ ഇല്ലാതെ കരയാൻ അറിയോ ആവോ?
കലേമയുടെ സ്നേഹത്തിലും ആത്മാർത്ഥതയിലും ഞങ്ങൾക്ക് ഒരു സംശയമില്ല കലേമ. കലേമ ഞങ്ങൾക്ക് വേണ്ടി 50 ലക്ഷം രൂപയുടെ ചിട്ടി പിടിക്കുന്നത് പോലും വലിയ കാര്യമാ.
സത്യത്തിൽ കലയമ്മ ഉള്ളതുകൊണ്ടാ നമ്മുടെ പഞ്ചരത്നം ഇങ്ങനെ സ്വർഗമായിരിക്കുന്നേ.
സിനിമയിലെ നായകന്മാരുടെ വീരസ്യം പറയുന്നത് പോലെ സംസാരിച്ചുകൊണ്ട് നിൽക്കാതെ നിങ്ങൾ കാര്യത്തിലേക്ക് കടക്കുക.
Flowers ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.
കല്യാണം കഴിക്കാൻ പോകുന്നവരുടെ ഗ്രഹനില തരൂ. അഖില ചോതി നക്ഷത്രം, ആകാശ് അശ്വതി നക്ഷത്രം, ശരിയല്ലേ? അനഘ തിരുവാതിര നക്ഷത്രം, വിവേക് അവിട്ട നക്ഷത്രം. അമൃത മകൻ നക്ഷത്രം. പുരുഷജാതകം എവിടെ?
അഭിയേട്ടന്റെ ഗ്രഹനിലയും ജനിച്ച സമയം അറിയില്ല. ഡേറ്റ് ഓഫ് ബർത്ത് മാത്രമേ അറിയൂ.
ശംഭോ മഹാദേവ, എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? തലക്കുറിയില്ലാതെ പൊരുത്തം നോക്കൂ.
അല്ല, ഡേറ്റ് ഓഫ് ബർത്ത് കിട്ടിയ ഗ്രഹനില കണ്ടുപിടിക്കാമല്ലോ.
ഓഹോ, ഇത്രയും വിജ്ഞാനമൊക്കെ ഉള്ള ആളുകൾ ഈ കുടുംബത്തിലുണ്ടായിരുന്നു. എങ്കിൽ പിന്നെ ഇത് സ്വന്തമായി അങ്ങ് പരിശോധിക്കാമായിരുന്നല്ലോ.
ഈ കള്ളനെ ഞാൻ പൊളിച്ചടുക്കും. ഇപ്പൊ വേണ്ട, കുറച്ച് കഴിയുമ്പോ അയാളെ തനിയെ പൊളിഞ്ഞോളും.
ജനന തീയതി വെച്ച് ജ്യോത്സ്യരെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. എന്തായാലും നമുക്ക് കല്യാണം നടത്തിയല്ലേ പറ്റൂ.
ഒരു പൊരുത്തം നോക്കാൻ വരുമ്പോ ഗ്രഹനില ഇല്ല എന്ന് പറയുന്നത് തന്നെ ഇരണക്കേടാണ്. പിന്നെ മേഡം പറഞ്ഞതുകൊണ്ട് ജനന തീയതി വെച്ച് ഞാനൊന്ന് നോക്കാം.
എന്താ ഈ അഭിമന്യു എന്ന് പറയുന്ന വിദ്വാന്റെ ജനന തീയതി?
മോളെ, അഭിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഒന്ന് പറഞ്ഞു കൊടുക്ക്.
ആ, അത് അഭി ഇന്നലെ എഴുതി തന്നിരുന്നു, അതിന്റെ ബാഗിലുണ്ട്. ആ സിസിലി ചേട്ടത്തി, അഭിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് എഴുതിയ പേപ്പർ മുറിയിലിരിക്കുന്ന ബാഗിന്റെ അടിയിലുണ്ട്. ചേട്ടത്തി അതൊന്ന് എടുത്തോണ്ട് വരുവോ?
ദാ ഇപ്പൊ എടുത്തിട്ട് വരാം. ആ.
Flowers ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.